കടലിൽ കാണാതായ ആൾക്കായുള്ള തെരച്ചിലിനിടയിൽ എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയ ബോട്ടും 5 മത്സ്യത്തൊഴിലാളികളെയും ഫിഷറീസ് റെസ്ക്യൂ ബോട്ട് രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചു. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പോയ സൈനുമോൻ എന്ന ബോട്ടാണ് കരയ്ക്കെത്തിച്ചത്.
കടലിൽ 6 നോട്ടിക്കൽ മൈൽ അകലെ Thrissur മുനക്കക്കടവ് വടക്ക് പടിഞ്ഞാറ് കടലിൽ കുടുങ്ങിയ ബോട്ടാണ് കരയ്ക്കെത്തിച്ചത്. മലപ്പുറം പൊന്നാനി സ്വദേശി സലാമിന്റെ ഉടമസ്ഥതയിലുള്ള സൈനുമോൻ എന്ന ബോട്ടാണ് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയത്. ഇന്നലെ വൈകിട്ട് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിലേക്ക് സഹായാഭ്യർത്ഥന ലഭിക്കുകയായിരുന്നു. ഈ സമയം കടലിൽ കാണാതായ ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ നടത്തിക്കൊണ്ടിരുന്ന ചേറ്റുവ റെസ്ക്യൂ ബോട്ട് ഉടൻ അങ്ങോട്ട് തിരിക്കുകയായിരുന്നു. തുടർന്ന് ബോട്ടും അതിലെ 5 തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി കരയിലെത്തിക്കുകയായിരുന്നു. ജില്ലയിൽ രക്ഷാപ്രവർത്തനത്തിനായി ഫിഷറീസ് വകുപ്പിന്റെ 2 ബോട്ടുകളും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മറൈൻ എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് ഉൾപ്പെടെ ഫിഷറീസ് സ്റ്റേഷനും സജ്ജമാണെന്ന് ജില്ലാ fisheries deputy director Anitha KT അറിയിച്ചു. Kerala Vision News, Thrissur.